ഏറ്റവും ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോലിയൻ മറ്റ് വിശിഷ്ട വ്യക്തികളെ സുഹൃത്തുക്കളെ എന്നേക്കാൾ കൂടുതൽ സുരേഷ് ഘട്ടനുമായിട്ട് അനുഭവ ബന്ധമുള്ളവരാണ് നിങ്ങളൊക്കെ കാരണം സുരേഷ് ചേട്ടൻ എല്ലാവരോടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ സുരേഷ് ഘട്ടൻ്റെ ഏറ്റവും അവസാന റിലീസായ സിനിമ പീരീഡൻ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് ഞാൻ സുരേഷ് ചേട്ടനുമായിട്ട് അടുത്തത് ആ എല്ലാവർക്കും ഓരോരോ കഥകളോ അല്ലെങ്കിൽ ചെറിയ നിമിഷങ്ങളോ പങ്കുവെക്കാനായിട്ട് ഉണ്ടാവും ആ ഒരു സിനിമയിൽ ഞാൻ സുരേഷ് ഷെട്ടനായിട്ട് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ എത്രയോ എത്രയോ പേര് സുരേഷ് ഘട്ടനെ കാണാനായിട്ട് വരുന്നു എവിടുന്നോ അപ്പൊ അതായത് സാധാരണ ഒരു എം ഒക്കെ ഒരു എം എൽ എ ഒക്കെ ആവുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ആ ആ സ്ഥലത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെ ആയിരിക്കും കൂടുതൽ സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ആയിട്ട് വരുമ്പോൾ ശ്രമിക്കുന്നത് സാധാരണ രീതിയിൽ സുരേഷ് ഘട്ടിനെ എവിടെ ലൊക്കേഷൻ ഞങ്ങളുടെ എവിടെയാണോ ആ സ്ഥലം നോക്കിയിട്ട് ആ ക്യാമറമാൻ നോക്കിയിട്ട് സുരേഷ് ഫ്രീ ടൈം നോക്കിയിട്ട് ആരൊക്കെയോ ഇവിടുന്നൊക്കെയോ വന്നു പോകുന്നു സുരേഷ് ഖട്ടന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷന്റെ സൈഡിൽ നിന്ന് ഇത് അത് കൊടുത്തേരെ അല്ലെങ്കിൽ ഇന്നത് അവിടെ കുറച്ചു എന്നൊക്കെ പറയുന്ന ചുരുക്കം ചില ആൾക്കാരെ ഉള്ളു ഞാൻ കണ്ടിട്ടുള്ളൂ അതിൽ സുരേഷ് എത്രയോക്കോ അതിൽ എത്ര തോളം സുരേഷ് ഖരണ ശമ്പളമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല ആക്ച്വലി അപ്പൊ അപ്പൊ സുരേഷ് ഘട്ടിനൊരു കൊടുക്കാനായിട്ട് ഒരു മടിയില്ലാതെ അങ്ങനെ ഒരു വ്യക്തിത്വത്തെ കാണാനായിട്ട് ഇടയുണ്ടായി അതുപോലെ തന്നെ ആ സിനിമയായിട്ട് പ്രൊമോഷൻ ആയിട്ട് നടക്കുമ്പോൾ നമ്മളൊക്കെ ഓർക്കും ഇപ്പം ഞങ്ങൾ ദുബായിലൊക്കെ അതിന്റെ പ്രൊമോഷൻ ആയിട്ട് പോയി അപ്പം ഓരോ വീടുകളിൽ പോകും അല്ലെ ഓരോ ആളുകളെ കാണും അപ്പൊ അവിടുന്ന് ഒരു ഒരു അച്ചാറ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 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 കേക്കിന്റെ പീസ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കുള്ളവർ എന്നെ എന്റെ കൂടെയുള്ള കൂടെ പോകുന്ന ആൾക്കാർക്ക് എല്ലാം കിട്ടിയോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആണ് സുരേഷ് ഏട്ടൻ പോലും അതെടുത്ത് കഴിക്കുന്നത് ഞങ്ങൾക്ക് ഓരോ പായ്ക്കറ്റ് എവിടെ ചെല്ലുമ്പോഴും സുരേഷ് ഏട്ടൻ എന്തെങ്കിലും കാണും അത് ബാക്കിയുള്ളവരുമായിട്ടൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു സുരേഷ് ചേട്ടനായിട്ട് ആണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത് അപ്പോ സുരേഷ് ഏട്ട സിനിമയിലെ ഞങ്ങക്ക് ഒരു ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അതൊക്കെ ഞങ്ങക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട് പക്ഷെ ഈ ഒരു ആഹ്ലാദ നിമിഷത്തിൽ അതൊന്നും ഞങ്ങൾ ഷെയർ ചെയ്യുന്നില്ല ഞങ്ങൾക്ക് ഇനി പറയാനായിട്ട് അവസരങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടിട്ട് ഞങ്ങൾ എപ്പോഴൊക്കെയോ വന്ന് സുരേഷ് ഏറ്റിനെ സമീപിക്കാം ഈസി ടു റീച്ച് ആണ് നെക്സ്റ്റ് ഡോ അപ്പൊ സുരേഷ് ഏറ്റൻ പറഞ്ഞാൽ ഇവരൊക്കെ വളരെയധികം ബന്ധങ്ങളുള്ളവരാണ് അപ്പൊ അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് പോലെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ തന്നെ സുരേഷ് ഏട്ടനോടാണ് വിളിച്ചു പറയുന്നത് സുരേഷ് ഏട്ടനോട് ഇവൻ പറയണം ഓക്കെ അപ്പൊ അവരൊരു അത്ര ഒരു ബന്ധം ബന്ധമുള്ളതുകൊണ്ടിട്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെ ഒരു ഈസി ഉണ്ട് സോ സുരേഷ് ഏട്ടന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ പേരിലും ഇവിടെ കൂടി എല്ലാവരുടെ പേരിലും ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് താങ്ക് യു താങ്ക് യു സോ മച്ച്